ഗസയിൽ സമാധാനം സ്ഥാപിക്കാൻ ഉദ്ദേശിച്ച് US president Donald Trump പുറത്തുവിട്ട 20-ഇന ഫോർമുല ഇപ്പോഴും യാഥാർത്ഥ്യമാകാതെ കിടക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ട്രംപ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം പുറത്തുവിട്ടത്. പക്ഷെ അത് ട്രംപിന്റെ മാത്രം നിർദ്ദേശമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഒരുപാട് മാറ്റത്തിരുത്തലുകൾ വരുത്തിയ ഒരു ഫോർമുലയാണ് ട്രംപ് പുറത്തുവിട്ടത്. അതിനുശേഷം ഹമാസിനോട് ഒരു ഭീഷണി സ്വരത്തിൽ ഉടനത് അംഗീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അതിലെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്നത് ഹമാസിനെ നിരായുധീകരിക്കുക എന്നതാണ്. ഒരു പോരാട്ട പ്രസ്ഥാനമായ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീൻ പ്രശ്നം ശാശ്വതമായ പരിഹാരമുണ്ടാകുന്നത് വരെ നിരായുധീകരിക്കുക എന്നത് ആത്മഹത്യാപരമാണെന്ന് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും ഹമാസ് ആ കരാർ അംഗീകരിച്ചു, പക്ഷേ വ്യവസ്ഥകൾക്ക് വിധേയമായിരുന്നു. അതായത് ബന്ദികളെ വിട്ടയക്കാം. 45 ബന്ദികൾ, അതിൽ 20 പേരെ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളൂ. ബാക്കി 25 പേർ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരാണ്. അവരെ വിടാൻ ഹമാസ് ഒരുക്കമായിരുന്നു എന്നവർ പ്രഖ്യാപിച്ചു. മറ്റൊരു കണ്ടീഷൻ ഗസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായും പിൻവാങ്ങണമെന്നതായിരുന്നു. മൂന്നാമതൊരു കണ്ടീഷൻ അവർ പറഞ്ഞത് ഗസയിലെ ഭരണത്തിൽ നിന്ന് ഞങ്ങൾ മാറി നിൽക്കാം, പക്ഷേ ഫലസ്തീനികളുടെ ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു ഭരണക്രമം ഉണ്ടാക്കണം എന്നതായിരുന്നു അവരുടെ ഡിമാൻഡ്. അപ്പൊ ഈ 3 ഡിമാൻഡുകൾ അവർ മുന്നോട്ട് വെച്ചത് ട്രംപ് അംഗീകരിച്ചു. താൻ വളരെ ഹാപ്പിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി ഫർദർ നടപടികളിലേക്ക് പോകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഈജിപ്തിലെ ഷർം ഷേഖിൽ ഒരു ചർച്ച നടക്കാൻ പോവുകയാണ്. ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന വെവ്വേറെ ചർച്ചകളാണ് ഈജിപ്തിന്റെ മധ്യസ്ഥത്തിൽ നടക്കുന്നത്. ഈ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഗസയിൽ ഇനി അടുത്ത ഭാവിയെക്കുറിച്ചുള്ള തീരുമാനമുണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ഒരു സമാധാനത്തിലേക്കുള്ള പാത, അതായത് നാളെ ഒക്ടോബർ 7 ഈ ഗസ പ്രശ്നം വന്നിട്ട് 2 വർഷം പൂർത്തിയാകുന്നൊരു സമയമാണ്. ആ 2 വർഷത്തിൽ ഉള്ളിൽ ഈ പ്രശ്നത്തിന് സമാധാനമായൊരു പരിഹാരം ഉണ്ടാകുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും വാക്കുകൾ എത്രത്തോളം മുഖവിലക്കെടുക്കാമെന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സംശയത്തിന്റെ ഒരു വശം ഉൾക്കൊള്ളുന്നതാണ്. എത്രയോ കാലമായി ഈ 2 ആളുകളും ലോകത്തെ ഒരുപാട് തവണ അവർ ലോകത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവില് ട്രംപിന്റേത് എന്ന് പറഞ്ഞു പുറത്തിറക്കിയ ഈ 20-ഇന പരിപാടി പോലും അത് നെതന്യാഹുവിന്റെ താല്പര്യത്തിനനുസരിച്ച് മാറ്റത്തിരുത്തലുകൾ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇറാനിനെ ആക്രമിക്കാൻ പോകുമ്പോഴും ദോഹയിൽ ബോംബിടുമ്പോഴും ഒക്കെ തന്നെ ആ വിവരം ട്രംപിനെ അറിയിച്ചിരുന്നെങ്കിലും അദ്ദേഹം അത് മറച്ചു വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ലോകത്തോട് അയാൾ പറഞ്ഞ എന്താണ്? എന്നെ അറിയിച്ചില്ല എന്നാണ്. ഇതൊന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതൊരു വല്ലാത്തൊരു തെറ്റിദ്ധരിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് ട്രംപിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ എങ്കിലും ഒരു ഗസയിലെ ഈ വളരെ വലിയൊരു ദുരന്തം, വംശഹത്യ, ഇത് അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ 20-ദിന കരാറ്, 20-ദിന ശുപാർശകൾ സഫലമായെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ് എന്ന നിലക്കാണ് അത് അംഗീകരിക്കപ്പെടേണ്ടെന്ന് ലോകം പറയുന്നത്. ഇവിടെ ഹമാസ് സ്വയം നിരായുധീകരണം തയ്യാറല്ല എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്, ഇത് സന്തോഷകരമാണ്, ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. ഹമാസ് ഏത് സമയവും ഈ ബന്ദികളെ വിടാൻ തയ്യാറാണ്. മറുഭാഗത്ത് ഇസ്രായേലിൽ വർഷങ്ങളായി കഴിയുന്ന ബന്ദികളുണ്ട്, ഫലസ്തീനി ബന്ദികൾ. അവരില് 250 പേരെ മാത്രമേ വിടാൻ തയ്യാറായിട്ടുണ്ട്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട 250 ആളുകളെ ഇസ്രായേൽ വിടുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം ഗസ്സ വംശഹത്യ തുടങ്ങിയ ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ പിടിച്ചുകൊണ്ടുപോയ നിരപരാധികളായ 1700-ലേറെ പേരെയും വിട്ടേക്കുമെന്ന് പറയുന്നു. അവര് ഡോക്ടർമാരുണ്ട്. അതായത് ആശുപത്രിയിൽ ഈ യുദ്ധത്തിൽ ബോംബ് ഏറ്റ് ജീവൻ നഷ്ടപ്പെടാൻ പോകുന്ന ആളുകളെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ഏർപ്പെട്ട ഡോക്ടർമാരെ പോലും പിടിച്ചുകൊണ്ടുപോയ ഏറ്റവും നീചമായ ഒരു സ്ഥിതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ തടവിൽ കഴിയുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട്. അവരെയും ഒക്കെ തന്നെ ഈ 1700 പേരിൽ ഉൾപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വിട്ടുകഴിഞ്ഞാൽ അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പായി അതോടൊപ്പം ഹമാസ് ഭരണത്തിൽ നിന്ന് വിടുമെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഹമാസ് ഭരണത്തിൽ നിന്ന് വിടുമെന്ന് പറയുന്നത് പോലും ഒരു തമാശയാണ്. കാരണം കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് ഗസയുടെ നിയന്ത്രണം ഹമാസിന്റെ കയ്യിലല്ല. അവിടെ പോരാളികൾ അവരുടെ പോരാട്ടം നടത്തുന്നു എന്ന് ഒഴിച്ചു നിർത്തിയാൽ ഗസയുടെ ഭരണം ഇപ്പോഴും, അല്ലെങ്കിൽ ഗസ ഒരു അധിനിവേശ നഗരിയായി മാറിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഗസ സിറ്റിയിൽ പോലും ഹമാസിന്റെ അവശേഷിക്കുന്ന വിഭാഗങ്ങളെ പോലും തുടച്ചു നീക്കുക എന്ന അർത്ഥത്തിൽ ഒരു ഗ്രൗണ്ട് വാർ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുകയുമാണ്. അപ്പൊ ഇത്രയും അവസ്ഥയിൽ ഹമാസ് ഭരണത്തിൽ ഉണ്ടാകില്ല എന്നുള്ളത് നമുക്കെന്നാ ഉറപ്പാണ്. പക്ഷെ ഇസ്രായേൽ അതിൽ നിന്ന് പിന്മാറുമോ, ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്മാറുമോ എന്ന ചോദ്യമാണ് നമുക്ക് അവശേഷിക്കുന്നത്. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ പ്രശ്നം പരിഹരിക്കാൻ ട്രംപ് കണ്ട ഒരു ഫോർമുലയാണ്. അതായത് ഗസ്സ ഇന്റർനാഷണൽ ട്രാൻസിഷൻ അതോറിറ്റി എന്ന പേരിൽ ഒരു സംഭവം ഉണ്ടാക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. അതിന്റെ കീഴിൽ അവരായിരിക്കും ഇനി ഗസയെ ഇനി ഭരിക്കുവാൻ. അതിനുശേഷം എന്തായിരിക്കും? ഒരു ഇന്ററിം സെറ്റപ്പ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനുശേഷം അവിടെയുള്ള ആളുകൾക്ക് അതിന്റെ ചുമതല നൽകേണ്ടതാണ്. അതിനെക്കുറിച്ച് എവിടെയും ഒന്നും പറയുന്നില്ല. അപ്പൊ ഇന്നലെ ഏറ്റവും ഒടുവിൽ മിഡിൽ ഈസ്റ്റ് I പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ പറയുന്നത്, ഗസ നേരത്തെ തന്നെ അവർ പുറത്തുവിട്ട ഒരു സംഭവത്തിൽ നേരത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ആ ടോണി ബ്ലെയറിന്റെ ട്രാക്ക് റെക്കോർഡ് എന്ന് പറയുന്നത് വളരെ മോശമാണ്. അദ്ദേഹം ഒരു യുദ്ധക്കുറ്റവാളിയാണ്. 2003 ഇറാഖ് അധിനിവേശത്തിന് കൂട്ടുപിടിച്ച ഒരു യുദ്ധക്കുറ്റവാളിയാണ് ബ്ലെയർ. തന്റെ പദവി പോയ ശേഷം, അഥവാ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദവി നഷ്ടപ്പെട്ട ശേഷം അയാളുടെ അടുത്ത സ്റ്റെപ്പ് എന്താന്ന് പറഞ്ഞാൽ ഈ ലോക രാജ്യങ്ങളൊക്കെ ചേർന്നുകൊണ്ട് മിഡിൽ ഈസ്റ്റ് കോൺട്രാക്ട് എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടാക്കുകയും അതിന്റെ അധിപനായി ഈ ട്രംപിനെ നിശ്ചയിക്കുമായി, സോറി, ബ്ലെയർ നിശ്ചയിക്കുമായും ചെയ്തത്. പക്ഷെ ബ്ലെയർ പൂർണ്ണമായും ഇസ്രായേൽ പക്ഷപാതിത്വം കാണിച്ചു എന്ന് പറഞ്ഞ് ഫലസ്തീനികൾ അഥവാ ഈ അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള ഫതഹ് പോലും ആ മധ്യസ്ഥ മിഡിൽ ഈസ്റ്റ് സമാധാന ചർച്ചകളിൽ നിന്ന് പിന്തിരിയുകയാണ് ചെയ്തത്. പിന്നീട് അത് അടഞ്ഞുപോയി. ആ ട്രംപിനെ വീണ്ടും ഇതുപോലെയുള്ള ഒരു സംഭവത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്. അതായത് ഒരു യുദ്ധക്കുറ്റവാളിയെ ഗസയുടെ ഭരണത്തിന്റെ ആധിപത്യം ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. അയാൾക്ക് വലിയ ശമ്പളം, അയാളൊരു ഇതിന് ശേഷം അദ്ദേഹം ഈ റിയൽ എസ്റ്റേറ്റിന്റെ ആളാണ്. ലോകത്തിന്റെ പല ഭാഗത്തും സഞ്ചരിച്ചുകൊണ്ട് പലമാതിരി റിയൽ എസ്റ്റേറ്റ് പദ്ധതികളുമായി ഏർപ്പെട്ട് വലിയ പണമുണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ ടോണി ബ്ലെയറിനുള്ളത്. അയാളൊരിക്കലും ഒരു മധ്യസ്ഥൻ പോലും അല്ല. അയാളെ വെച്ചുകൊണ്ടാണ് ഗസ ഭരിക്കാൻ ട്രംപ് പോകുന്നത്. ഇതിന് ലോക രാജ്യങ്ങളുടെ അംഗീകാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അംഗീകാരം നൽകേണ്ടത് ഇപ്പോൾ UN ആണ്. ആ UN-ൽ ഈ വിഷയം വന്നിട്ടില്ല. അതിനു മുമ്പാണ് ട്രംപ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിന്റെ കമ്മിറ്റിയിൽ 4 പേരെ ഒന്ന് കണ്ടിട്ടുണ്ട്. ആ 4 പേര് ഒരാൾ പോലും ഫലസ്തീനികളായി ഇല്ല എന്ന ദിവസം, അതായത് ഫലസ്തീനികളുടെ ഭൂപ്രദേശം താൽക്കാലികമായി ഭരിക്കാനുള്ള കമ്മിറ്റികളിൽ പോലും ഒരു ഫലസ്തീനിയും ഉൾപ്പെടുത്തിയിട്ടില്ല. അത് മുമ്പ് ട്രംപിന്റെ തന്നെ എബ്രഹാം അക്കോർഡ്സ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കി. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവരായിരുന്ന ഒരു മനുഷ്യൻ. അതുപോലെ തന്നെ ട്രംപ് മിഡിൽ ഈസ്റ്റ് ക്വാർട്ടറ്റിൽ ടോണി ബ്ലെയറിന്റെ സഹായിച്ച ഒരു മുൻ UN ഉദ്യോഗസ്ഥൻ. അതുപോലെ വേറൊരു പിന്നെ അമേരിക്കയിലെ ഒരു വലിയൊരു കോടീശ്വരൻ, ഈജിപ്തിലെ മറ്റൊരു കോടീശ്വരൻ സൊവാരിസ് എന്ന് പറയുന്ന ഈജിപ്തിലെ ടെലികമ്മ്യൂണിക്കേഷൻ ജയന്റ്, അതിന്റെ അധിപനായ ഒരു മനുഷ്യൻ. ഇത്രയും 4 പേരെയാണ് കണ്ടിരിക്കുന്നത്. അത് ഒറ്റൊരു ഫലസ്തീൻ അതിലില്ല. ഒരുപക്ഷെ ചിലപ്പോൾ താഴേക്കടിയിലുള്ള പോസ്റ്റുകൾ ചില ഫലസ്തീനെ കൊണ്ടുവന്നേക്കാം. യഥാർത്ഥത്തിൽ ഫലസ്തീനിൽ ഇഷ്ടംപോലെ ടെക്നോക്രാറ്റുകളുണ്ട്. ആ ടെക്നോക്രാറ്റുകളെ വെച്ചുകൊണ്ടുള്ള ഒരു ഇന്ററിം സെറ്റപ്പ് വേണമെന്നാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുക. പക്ഷെ അതവർക്ക് അംഗീകാരമില്ല. അവർക്ക് അതിനോട് ഇവർക്ക് പിന്നെ താല്പര്യമില്ല. കാരണം ഇനിയും ഫലസ്തീനിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹമാസ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം 2005-ൽ നടന്ന 2006-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ രീതി നടന്ന തെരഞ്ഞെടുപ്പിലാണല്ലോ ഹമാസ് വന്നത്. അതിനെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ഹമാസിനെ തോൽപ്പിക്കാൻ വേണ്ടി അന്നത്തെ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷും അദ്ദേഹത്തിന്റെ അന്നത്തെ വിദേശകാര്യ സെക്രട്ടറി കോൺഡലീസ റൈസും ഒക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അവര് തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് വൈറ്റ് ഹൗസിൽ ഇരുന്നുകൊണ്ട് മനപ്പായസം ഉണ്ണുകയായിരുന്നു, നാളെ തെരഞ്ഞെടുപ്പിൽ ഹമാസ് നിലം പരിശാകും, അങ്ങനെ അതിന്റെ മുഴുവൻ ചുമതല നമുക്ക് വരുമെന്നാണ്. പക്ഷേ ജനം നേരെ തിരിച്ചാണ് ചിന്തിച്ചത്. അവർ ഹമാസിനെ വിജയിപ്പിച്ചു. അങ്ങനെയാണല്ലോ ഹമാസ് അധികാരത്തിൽ വന്നത്. പിന്നീട് ആ അധികാരത്തിൽ വന്ന അന്ന് മുതൽ അവരെ തകർക്കാനുള്ള ശ്രമം തുടങ്ങി. അങ്ങനെയാണല്ലോ ഗസ ഉപരോധം വരുന്നത്.
അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പിന്നീടുണ്ടായി. അതൊക്കെ വിശദമായൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ സംഭവം. അപ്പൊ നമുക്കിപ്പോ അത്യാവശ്യം വേണ്ട എന്താണ്? ഗസയിലെ വംശഹത്യ അവസാനിക്കുക. അതിന് ഇന്ന് ഷർം ഷെയ്ഖിൽ നടക്കുന്ന ചർച്ചയിൽ നല്ല ഒരു സമവായം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണുള്ളത്. അതിന് എല്ലാ ആശംസകളും നേരുകയാണ്.